നമ്മുടെ എല്ലാ വീട്ടമ്മമാരും അതുപോലെ കുറച്ച് മുതിർന്നവരും അതുപോലെ തന്നെ കൊച്ചു കുട്ടികളും അതുപോലെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന സോഷ്യൽ മീഡിയയെക്കുറിച്ച് അധികം അവയർനെസ് ഇല്ലാത്ത ആൾക്കാരുമൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണിത്. അതായത് ബോംബെയിലെ ഒരു വീട്ടമ്മ സോഷ്യൽ മീഡിയയിൽ വന്ന ഒരു പരസ്യമാണ്. അതായത് ശുദ്ധമായ പാൽ എല്ലാ ദിവസവും ഫ്രഷായി വീട്ടിലെത്തിക്കുന്ന ഒരു സ്ഥാപനത്തെക്കുറിച്ചാണ് ഇവർ കണ്ടത്. അതിങ്ങനെയായിരുന്നു: 30 ദിവസത്തേക്ക് 499 രൂപ നൽകിയാൽ മതിയെന്ന് പരസ്യത്തിൽ കണ്ടു. അപ്പോൾ ഈ വീട്ടമ്മ എന്ത് ചെയ്തു? ഈ പരസ്യത്തിൽ ആ ഒരു ലിങ്ക് ഉണ്ടല്ലോ, ആ ലിങ്ക് പിടിച്ച് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതും ഇത് മറ്റൊരു വെബ്സൈറ്റിലേക്കാണ് യഥാർത്ഥത്തിൽ പോയത്. ആ തുറന്നു വന്ന വെബ്സൈറ്റിലെ എല്ലാ വിവരങ്ങളും നൽകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ അവരത് മൊത്തം കൊടുത്തു. അതിനുശേഷം അവരുടെ ഫോണിലൊരു OTPയും വന്നു. ഈ OTPയും അവർ അടിച്ചു കൊടുത്തു. അതോടുകൂടി ശരിക്കും പറഞ്ഞാൽ അവർ കാണിച്ചത് ഭയങ്കര വിഡ്ഢിത്തരമായിരുന്നു. അവർ ശരിക്കും അന്വേഷിക്കാതാണ് കാര്യങ്ങൾ ചെയ്തത്. അതിൻ്റെ ഫലമായിട്ട് അവരുടെ അക്കൗണ്ടിൽ ആകെപ്പാടെ 30,400 രൂപ ഉണ്ടായിരുന്നുള്ളൂ. ആ പൈസ മൊത്തം പോയി കിട്ടി. പിന്നീട് അവരെ ഇത് ഫോണിൽ വിളിച്ച് അന്വേഷിച്ചപ്പോൾ ഫോൺ ഓഫാകുകയായിരുന്നു. ഓഫ്, ഒന്നുമില്ല, വിളിച്ചിട്ടൊരു അന്നോ അനക്കോ ഒന്നുമില്ല. തട്ടിപ്പിനിരയായെന്ന് അപ്പോൾ അവർക്ക് മനസ്സിലായി. അവർ പിന്നെ പോലീസ് സ്റ്റേഷനിലെത്തി പരാതിയൊക്കെ കൊടുത്തു. പക്ഷേ ഇങ്ങനെയെങ്കിലും ആർക്കും ഇങ്ങനെ അബദ്ധം വരാതിരിക്കട്ടെ. ഇപ്പോൾ അക്കൗണ്ടിൽ ലക്ഷക്കണക്കിന് രൂപയുണ്ടായിരുന്നുവെങ്കിൽ ആ ലക്ഷക്കണക്കിന് രൂപ ഇപ്പോൾ നഷ്ടപ്പെട്ടേനെ. അപ്പോൾ ഇങ്ങനെ എല്ലാ വീട്ടമ്മമാരും അതുപോലെ നമ്മുടെ കൊച്ചു കുട്ടികളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ ഇതുപോലുള്ള പരസ്യങ്ങളൊക്കെ ജെനുവിൻ ആണോ അല്ലയോ എന്ന് നിങ്ങൾ അന്വേഷിക്കുക.